Hi all, welcome back to Kunjatta's World. ഇപ്പം എന്നത്തെയും പോലെ ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്ത് പറയാനാ ബിഗ് ബോസിനെ കുറിച്ച്. നല്ലൊരു കണ്ടസ്റ്റൻ്റായ സിജോ പുറത്തു പോയി. ഇപ്പം സിജോ വരുമെന്ന് കേൾക്കുന്നുണ്ട്, വരുവില്ലേ എന്നുള്ളത് അറിയില്ല. ഞാൻ ലൈവ് കാണാറില്ല, ഡെയിലിയുള്ള എപ്പിസോഡ്സേ കാണാറുള്ളൂ. എന്നാൽ നമ്മൾക്ക് ഇത്ര നാളും അവിടെ ഒരു ശക്തമായി കുറച്ച് ഗെയിം പ്ലാനുകളും കുറച്ച് കാര്യങ്ങളോടൊക്കെ കറക്റ്റായിട്ട് എന്തെങ്കിലും അന്യായങ്ങൾ നടന്നാൽ ആ അന്യായത്തിനെതിരെ കറക്റ്റായിട്ട് എതിർക്കാനും വളരെ ബുദ്ധിപൂർവം മുന്നോട്ട് പോയിരുന്നൊരു കണ്ടസ്റ്റൻ്റായിരുന്നു സിബിൻ. അപ്പോൾ സിബിൻ്റെ ഈ ഒരു അവസ്ഥ നമുക്കേറെ എന്താ പറയുക, നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചില സമയത്ത് ചില സമയത്ത് മാത്രം കുറച്ച് ഓവറായിട്ട് ചില സമയത്ത് ബിഹേവ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടൊക്കെയുണ്ട്. പക്ഷെ അതവിടെ വേണം. ഒരാൾക്ക് എപ്പോഴും പല കാര്യങ്ങൾക്കും മറ്റുള്ളൊരാൾ കാണിക്കാത്ത ചില ചില ധൈര്യം ചിലവർ കാണിക്കുമെങ്കിൽ അവർക്ക് അതിൻ്റേതായ ചില നെഗറ്റീവ് വശങ്ങളും കാണും. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സ്പിരിറ്റ് അവിടെ കാണിക്കാൻ ആ വ്യക്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചില ചില തൻ്റെ ഇടങ്ങൾ, ചില ഓവർ കോൺഫിഡൻസ് കാണിച്ചെന്നിരിക്കാം. അതുമാത്രം ബിഗ് ബോസ് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയായിരുന്നു. എന്ത് തെറ്റുണ്ടെങ്കിലും എന്ത് ഈഗോ എന്ത് പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ നടന്നാലും ആ രണ്ടുപേരെയും ഒരേപോലെ താക്കീത് ചെയ്യേണ്ട ഒരു കാര്യം അവിടെയുണ്ട്. സിബിൻ കാണിച്ച ആ ഒരു പ്രവൃത്തി, ആ ഒരു ആക്ഷൻ വളരെ തെറ്റ് തന്നെയാണ്. അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഈവൻ ലേഡീസിൻ്റെ അടുത്തായാലും, പൊതു പബ്ലിക്കാണ്, ലേഡീസിൻ്റെ അടുത്താവുമ്പോൾ അത് എസ്പെഷ്യലി അത് വളരെ തെറ്റ് കുറ്റമാണത്. അപ്പോൾ അത് ചെയ്തതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ സിബിനെ പോലെ അവിടെ ഇത്രയും ശക്തമായി ധൈര്യമായി മുന്നോട്ട് കളിക്കുന്ന ഒരു വ്യക്തിയും സ്റ്റിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സിജോ പോലും വളരെ ബുദ്ധിപൂർവ്വം ഗെയിം കളിക്കുമെന്ന് എന്നിരുന്നാലും വളരെ മാന്യമായി ഇടപെടുന്നിരുന്നു എന്നാലും സിബിൻ കാണിക്ക കാണിച്ചിരുന്ന അത്രയും ധൈര്യം അവിടെ ഉണ്ടായിട്ടില്ല. സിബിൻ പോയിട്ട് പിന്നെ ആ ഒരു ബിഗ് ബോസ് എന്താ പറയുക, നനഞ്ഞ പടക്കത്തിൻ്റെ ഒരിതാണ്. പിന്നെ ജാസ്മിൻ ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിനോട് പ്രത്യേകം ഒരു വൈരാഗ്യമൊന്നുമില്ല. അപ്പം ജാസ്മിൻ പുറത്ത് ചിലപ്പോൾ ഒരു പക്ഷെ നല്ലൊരു വ്യക്തിയായിരിക്കാം, നല്ല രീതിയിൽ ഇടപെടുന്ന ആളായിരിക്കാം, കരുണയുള്ള ആളായിരിക്കാം, നമുക്കറിയില്ല. ഒരു യൂട്യൂബർ എന്നുള്ള നിലയിലും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. അവിടെ വരുന്ന അവിടെ ഗെയിം അവിടെ ഗെയിംസൊക്കെ ആരംഭിച്ച സമയം വരെ നമുക്കിഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഗബ്രിയുടെ കൂടെ കൂടിയുള്ള ഗെയിം നമുക്ക് കാണാൻ താല്പര്യമില്ല, തീരെ താല്പര്യമില്ല. ബിഗ് ബോസിൽ നമുക്കൊരാളോട് ഇഷ്ടം, നമുക്കൊരാൾക്ക് വോട്ട് ചെയ്യാൻ തോന്നുന്നത്, ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത് അവിടെ ചെയ്യുന്ന പെർഫോമൻസിൻ്റെ അനുസരിച്ചാണ്. എന്നാൽ മുടിയൻ, നമ്മുടെ മുടിയനായ ഋഷി, ഋഷിയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്.
ഋഷി അവിടെ ചെന്നതിന് ശേഷം ഋഷീനെ എല്ലാവർക്കും ബിഗ് ബോസിൽ ഋഷി വേണം, ഋഷീനെ ഇഷ്ടം, ഋഷീനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആരും വരുന്നില്ല. ഋഷീനെ നമുക്ക് ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ എന്താണ് ഋഷിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത്, അതിനെ സംബന്ധിച്ചാണ് നമുക്ക് ഋഷിയോട് ഇഷ്ടം തോന്നുന്നത്. അവിടെ ആരാണ് വെല്ലായിട്ട് പെർഫോം ചെയ്യുന്നത്, വളരെ നന്നായി പെർഫോം ചെയ്യുന്നത്, അതിലൂടെയുള്ളൊരു ഇഷ്ടമാണ് നമുക്ക് മാനസികമായിട്ട് തോന്നുന്നത്. പിന്നെ ജാസ്മിൻ മുൻപേ തന്നെ ഉണ്ടാക്കിയ കൂട്ടുകെട്ട് അവിടെ മുൻ കൂട്ടുകെട്ട് ഉണ്ടാക്കാനായിട്ട് കൂട്ടുകെട്ട് ഉണ്ടാക്കി ഗെയിമും ലവ് സ്ട്രാറ്റജിയും കളിച്ച് പിടിക്കാൻ ഇടയ്ക്ക് പറയുന്നു എനിക്ക് പ്രണയമുണ്ട്, ഇടയ്ക്ക് പറയുന്നു അങ്ങനെയില്ല. ഇപ്പം ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ച് നിൽക്കുന്നില്ല. പിന്നെ ആ ഒരു ഗെയിമിൽ ഒതുങ്ങിപ്പോയി നമുക്ക് കാണാനും താല്പര്യമില്ല. അതുകൊണ്ടാണ് ജാസ്മിനെ ആൾക്കാരില്ലാതെ. അത് കൂടാതെ ജാസ്മിൻ ആ ഒരു കാര്യം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിനെതിരെ വല്ലാതെ, എസ്പെഷ്യലി ജിൻഡോ ടാർഗറ്റ് ജിൻഡോയെ ടാർഗറ്റ് ചെയ്ത് വല്ലാതെ സിബിനെതിരെ ജാസ്മിൻ എന്തെങ്കിലും പറഞ്ഞാൽ സിബിൻ നല്ലത് പറയുകയും ചെയ്യും, സിബിന് സിബിന് മറുപടി കൊടുക്കാനറിയാം. പക്ഷെ എന്നാൽ ജിൻഡോക്കെതിരെ മറ്റുള്ളവരെല്ലാവരെയും സംഘടിപ്പിക്കുകയും ജിൻഡോക്കെതിരെ ജിൻഡോ വളരെയധികം മാനസികമായി തളർത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ജാസ്മിനും ജബ്രിയും സോറി ഗബ്രിയും നമ്മുടെ രശ്മിനൊക്കെ. എന്നാൽ സിബിന് ഏറ്റവും കൂടുതൽ ഹേർട്ടായത് ബിഗ് ബോസിൻ്റെ തീരുമാനങ്ങളാണ്. ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞതും. അപ്പോൾ ബിഗ് ബോസിനോടായിട്ട് പറയേണ്ടത്, ബിഗ് ബോസ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇത്രയും നന്നായിട്ട് തരം ഇത്രയും നന്നായിട്ട് ഗെയിംസ് ഗെയിം പ്ലാനോടുകൂടി വളരെ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സിബിൻ. ഇപ്പോൾ ജാസ്മിന് സിബിന് ജയിക്കണമെങ്കിൽ ബുദ്ധിപൂർവ്വം മുന്നോട്ട് തന്നെ പോവുക. അവിടെ ഗബ്രീനെ കൂട്ടുപിടിച്ച് തോളത്ത് കയറ്റിയ പോളെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. ഗബ്രി വല്ലയിടത്തും നടന്നോളും. ഗബ്രിക്ക് ഇപ്പം ഗബ്രി സ്റ്റാൻഡ് മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഗബ്രിക്ക് ബോധം ഉദിച്ചിട്ടുണ്ട്. ഗബ്രി സ്വയമായിട്ട് ഗബ്രി ഗബ്രി ഇപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡ്സ് കണ്ടപ്പോൾ മനസ്സിലായത് ഗബ്രി ഗെയിമിലേക്ക് ഗെയിമിലേക്കും ബുദ്ധിപരമായിട്ടും കുറച്ച് കൂർമ്മബുദ്ധി, ബിഗ് ബോസിൽ വരുമ്പോൾ കൂർമ്മബുദ്ധിക്കാണ് അവിടെ ഇമ്പോർട്ടൻസ്, കൂർമ്മബുദ്ധിയാണ് വേണ്ടത്. അപ്പോൾ ഗബ്രി കുറച്ച് മാറി ചിന്തിച്ച് കളിക്കുന്നുണ്ട്. ജാസ്മിൻ എന്നിട്ടും ഗബ്രിനെ തിരിയാൻ സമ്മതിക്കുന്നില്ല. ജാസ്മിൻ്റെ വലയത്തിനുള്ളിൽ തന്നെ എന്താ പറയുക, ഒരു ഓറ എന്ന് പറയില്ലേ, നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ്റെ ആ ഒരു ഒരു അറ്റ്മോസ്ഫിയർ വിട്ട് ഗബ്രിയെ വിടാൻ ജാസ്മിൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല. ഗബ്രി ആ ജാസ്മിനോടുള്ള ആ ഒരു ഇഷ്ടം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ, ആ വലയത്തിൽ നിന്നും വ്യതിചലിച്ച് ആ ഓർബിറ്റിൽ നിന്നും പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ജാസ്മിൻ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ അവിടെ കുഴി കുത്തുകയാണ്, സ്വയം കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ്റെ ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ ജാസ്മിൻ നല്ല, ജാസ്മിൻ നിന്ന് കഴിഞ്ഞാൽ ജാസ്മിന് കപ്പ് കിട്ടാൻ കഴിയുക, കിട്ടാൻ പറ്റിയ കാലിബറുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ചിലപ്പോൾ കപ്പ് അടിച്ചെടുക്കാൻ പറ്റിയേക്കും, അങ്ങനത്തെ കാലിബറുള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്, അടിപൊളി ഗെയിമർ തന്നെയാണ് ജാസ്മിൻ. പക്ഷെ ഇവിടെ ഉപയോഗിക്കണം. അവിടെ വന്നിട്ട് എല്ലാത്തിലും മേഖലയിലും കൂടെ വേണമെന്ന് വെച്ചിട്ട് നടക്കില്ല. അതായത് തനിക്ക് സൗന്ദര്യമുണ്ട്, തൻ്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് ഇഷ്ടമാണ്, തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഗബ്രി സുന്ദരനാണ്, കാഴ്ചയ്ക്ക് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഗബ്രിയുടെ കൂടെ ഞങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ മറ്റുള്ളവർക്ക് വളരെ ഇഷ്ടമായിരിക്കും, ലവ് ബേർഡ്സ് ആയിരിക്കും, ഞങ്ങൾ കോർണർ ചെയ്യപ്പെടും, അത് കാണുമ്പോൾ നമുക്ക് ആൾക്കാർ കിട്ടും, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പൊരുതുന്നു, ഇതൊക്കെയാണ് ജാസ്മിൻ്റെ മനസ്സിലുള്ളത്. അത് ചില സിറ്റുവേഷനാൽ മനസ്സിൽ അങ്ങനെ തോന്നി പോകുന്നതായിരിക്കാം, പക്ഷെ അത് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കുറച്ചെങ്കിലും മനസ്സിലാക്കാലോ പുറത്ത് തന്നെ പറ്റി എന്തായിരിക്കും ഒരു സപ്പോർട്ട്, എന്തായിരിക്കും സപ്പോർട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി കളിക്കാൻ നോക്കിയാൽ ജാസ്മിന് കൊള്ളാം. ജാസ്മിനോട് ദയവ് മാത്രമേ ഉള്ളൂ. കാരണം ജാസ്മിൻ സ്വന്തമായിട്ടുള്ള കുഴി കുത്തുകയാണ്. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ കഴിവുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അതൊക്കെ തല്ലിക്കെടുത്തിയെന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് ജാസ്മിൻ എത്രത്തോളം ഇഷ്ടപ്പെടും, ഞാൻ തുടക്കത്തിലെ ജാസ്മിനോട് മാത്രമായിരുന്നു. ഋഷീനെ അറിയാമെങ്കിലും ഋഷിയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും ജാസ്മിനോട് ജാസ്മിനോ ജാസ്മിൻ പൊളിക്കും, ജാസ്മിൻ്റെ പ്ലേ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് എത്രത്തോളം നോക്കിയിട്ടും ജാസ്മിനോട് ഇഷ്ടപ്പെടാൻ പറ്റാതെ, അത് ജാസ്മിൻ തന്നെ ഉണ്ടാക്കിയെടുത്താണത്, ഇഷ്ടപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ബിഗ് ബോസിനോടാണ് പറയാനുള്ളത്. നമ്മുടെ നമ്മുടെ സിബിൻ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ സിബിൻ്റെ അവസ്ഥ കണ്ടിട്ട്. കാരണം എന്ന് വെച്ചാൽ ചിലവർക്ക് ചില കാര്യം ഇപ്പം നമ്മൾ ഗെറ്റിങ് ഹേർട്ട്, നമ്മളെപ്പോഴും ആൾക്കാരെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പാവം പോലെയും അവർ നമ്മൾ നമ്മൾ ഒറ്റപ്പെടുന്ന സമയത്ത് നമ്മളെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് സഹിക്കില്ല. ആണുങ്ങൾ എസ്പെഷ്യലി എസ്പെഷ്യലി ആണുങ്ങൾ കുറച്ച് മുൻകോപം ഉള്ളതുകൊണ്ടായിരിക്കാം, ആണുങ്ങൾ പെണ്ണുങ്ങൾ തിരിവ് പറഞ്ഞതല്ല. പക്ഷെ ആണുങ്ങൾക്ക് ചില കാര്യങ്ങൾ ആണുങ്ങൾ ആണാന്നുള്ള പരിഗണന ഉള്ളതുകൊണ്ട്, I mean ആണാന്നുള്ള ഒരു ആൺ പെൺ എന്നുള്ളൊരു ഇത് ഉണ്ടല്ലോ, ലിംഗഭേദം ഉള്ളതുകൊണ്ട് ആ ഒരു സമയത്ത് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പെണ്ണുങ്ങളെ പോലെ കള മണമണാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫ്രസ്ട്രേഷൻ കൂടുതൽ കൂടുതലായിട്ട് അവർ റിയാക്ട് ചെയ്യുന്നത് ഈ രീതിക്കായിരിക്കാം. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ വെറുതെ ഇങ്ങനെ മണിയടിച്ചുകൊണ്ട് പുറകെ നടക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ സിബിൻ ചുമ്മാ കയറി ആരെയും ചൊറിയാൻ വരുന്നില്ല. അപ്പം ചൊറിയാൻ വരുമ്പോൾ ചൊറിയാൻ വരുന്നത് തടുക്കാനായിട്ട് എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആക്ച്വലി സിബിൻ പറഞ്ഞു ജാസ്മിനോ ആരോടോ സിബിൻ എസ്പെഷ്യലി ദേഷ്യമൊന്നും ഇല്ലെന്ന് സിബിൻ പറഞ്ഞെങ്കിലും ജാസ്മിൻ പിന്നെയും സിബിനോട് ചൊറിയാൻ പോകും, ജിൻഡോയോട് ചൊറിയാൻ പോകും തീർച്ചയാണ്. അപ്പം അത് കണ്ടിരിക്കാനായിട്ട് അത് സിബിന് പറ്റില്ല. ബിഗ് ബോസ് ഇനിയും സിബിൻ ചെടുക്ക എടുക്കുന്ന ആക്ഷൻ തെറ്റായ രീതിയിലായി പോയാലോ എന്നുള്ള പേടി സിബിനുണ്ട്. പിന്നെ ബിഗ് ബോസ് പിന്നെയും സിബിനെ വാൺ ചെയ്യും, ഇനിയും പബ്ലിക്കായിട്ട് സിബിൻ നാറും. അത് സിബിന് ഈ ഒരു ആക്ഷൻ എടുത്തത് പബ്ലിക്കിൽ എങ്ങനെ അക്സെപ്റ്റ് ചെയ്തു, ഇതൊക്കെയാണ് സിബിൻ്റെ മനസ്സിൽ. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ഈ ഒരു അവസ്ഥയിൽ പോവുക പോയതുകൊണ്ട് ഒരുപാട് വിഷമമുണ്ട്, ഇറങ്ങിപ്പോയതുകൊണ്ട് തിരിച്ചു വരണം, സിബിൻ തിരിച്ചു വരണം എന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ എൻ്റെ ആഗ്രഹം. നല്ലൊരു കണ്ടസ്റ്റന്റ് സിബിൻ വേണം അവിടെ. കാരണം ആദ്യമൊന്നും എനിക്ക് അങ്ങനെ സിബിനോട് ഒരു ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ സിബിൻ്റെ ആ ഒരു ഒരു ഇത് കണ്ടപ്പോൾ ഒരു പവർ, ഒരു ചില സമയത്ത് കുറച്ച് കുറച്ച് ഓവറായിട്ട് ചെയ്തെങ്കിൽ പോലും സിബിൻ പോയാൽ പിന്നെ ത ഒരു തണുപ്പായി, നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി, ആയി ആയി പോകും അവിടെ. സിജോ വന്നാൽ പോലും എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ സിബിൻ തിരിച്ചു വരണമെന്ന് തന്നെയാണ്. നല്ല ഗെയിം ഗെയിം പ്ലാനുകളും വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ഓരോ ഗെയിം സ്ട്രാറ്റജീസൊക്കെ അവിടെ കാണാൻ വേണ്ടി കാത്തിരുന്നതാണ്. സിബിൻ പോകുന്നെന്ന് പോവരുത്, തിരിച്ച് വരണമെന്ന് തന്നെയാണ്. അതുപോലെ സിജോ വരുന്നതിന് സന്തോഷമാണ്. ജിൻഡോ, അപ്പോൾ എൻ്റെ വോട്ട് എപ്പോഴും ജിൻഡോ, സിജോ, ജിൻഡോ, സിജോ, സിബിൻ, ഇവർ മൂന്ന് പേർക്കുമാണ് എനിക്ക് എൻ്റെ വോട്ട്. ശ്രീരേഖയും നല്ലൊരു ഇതാണ്, കുറേ പേരുണ്ട്. ഇപ്പോൾ ശ്രീതു ആയാലും. പിന്നെ അൻസിബയുടെ കാര്യം പറഞ്ഞാൽ അൻസിബ നല്ലൊരു തോട്ടമുള്ളൊരു ഒരു പ്ലെയറാണ് കേട്ടോ. അൻസിബ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. അൻസിബ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷെ ആൾ ആക്റ്റീവല്ല, ഗെയിമിലൊന്നും ആക്റ്റീവല്ല. എന്ത് ചെറിയ കാര്യത്തിനും റിയാക്ട് ചെയ്യും അൻസിബ, ചെറിയ കാര്യം പോലും റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ നോറ, നോറയുടെ കാര്യം എന്ന് പറയുമ്പോൾ നോറ പറയുന്ന കാര്യങ്ങൾ മിക്കപ്പോഴും കറക്റ്റായിട്ട് പറയും. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നോറയ്ക്ക് നോറേനല്ല പറയുന്നതെങ്കിൽ പോലും നോറ അതിൽ കയറി ഇടപെട്ട് ഇരിക്കും. പിന്നെ ജിൻഡോയെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നോറയെ ഇഷ്ടമല്ലാത്തത്. ജിൻഡോയുടെ കയ്യിലും തെറ്റുണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല. ചില കാര്യങ്ങൾ ചിന്തിക്കാതെ എടുത്ത് ചാടി പറയുന്ന ചില തെറ്റുകളുണ്ട്. പക്ഷേ ജിൻഡോയെ ഈ ഒറ്റപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ജിൻഡോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. നല്ലൊരു ഗെയിമർ തന്നെയാണ്, ഗെയിമർ തന്നെയാണ് ജിൻഡോയും. ജിൻഡോയിനെ വളരെയേറെ ഇഷ്ടമാണ് ജിൻഡോനെ. അപ്പോൾ ജിൻഡോയ്ക്ക് എപ്പോഴും സപ്പോർട്ട് എൻ്റെ വക ഉണ്ടാവും. അതാർക്ക് വോട്ട് കൊടുത്തില്ലെങ്കിൽ ജിൻഡോയ്ക്കായിരിക്കും എൻ്റെ വോട്ട്. പിന്നെ അതുപോലെ എന്തായാലും ഞാൻ ഇന്ന് വരെ ജാസ്മിനും ഗബ്രിക്കും വോട്ട് കൊടുത്തിട്ടില്ല, ഇനി വോട്ട് കൊടുക്കുകയില്ല. അവർ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവർ വേണം ഒരു സൈഡിൽ, എന്നാലല്ലേ ഗെയിമൊക്കെ കാണാൻ രസം ഉണ്ടാവുള്ളൂ. പക്ഷേ സിബിൻ വരണം, തീർച്ചയായിട്ടും വരണം. അപ്പോൾ ബിഗ് ബോസ് ന്യായത്തിന് വേണ്ടി നിൽക്കണം. ബിഗ് ബോസെ ഞങ്ങൾ ലാലേട്ടനും ലാലേട്ടനോടും കൂടിയാണ് പറയുന്നത്, സിബിനെ തിരിച്ചു കൊണ്ടുവരണം, സിബിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം പ്ലീസ്. അതുപോലെ പൂജ, ഓ പൂജയുടെ കാര്യം പറഞ്ഞു മറന്നുപോയി. പൂജ തിരിച്ചു വരണം എന്നാണ് ആഗ്രഹം. എത്രയും വേഗം പൂജ തിരിച്ചു വരണം, പൂജയുടെ അസുഖങ്ങളെല്ലാം മാറണം. നല്ലൊരു ഗെയിമറാണ് പൂജ, വളരെയേറെ ഇഷ്ടമാണ് കേട്ടോ. പൂജയും തിരിച്ചു വരണം, എത്രയും വേഗം പൂജയുടെ അസുഖം മാറട്ടെ, നടുവേദന മാറട്ടെ. ഓക്കെ, ബിഗ് ബോസ് വേണ്ട വിധം തീരുമാനം എടുക്കണം. As a contest, as a viewer, എൻ്റെ അഭിപ്രായമാണത്. ഓക്കെ.